ആദ്യമായി പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് സിൻസിസെറിൽ ഞാൻ വരുന്നത് ആലുവയിൽ നിന്നാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനാലാം തീയതിയാണ് ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്ന് പരിശുദ്ധ അമ്മയിൽ നിന്ന് ഉടമ്പടി സ്വീകരിക്കുന്നത് എനിക്ക് ഒൻപത് വർഷമായിട്ട് വിട്ടുമാറാത്ത എൻഡ്രോമെട്രോസിസ് എന്ന് പറഞ്ഞിട്ട് ഉദര ഉദരസംബന്ധമായൊരു രോഗം ഉണ്ടായിരുന്നു ഒരുപാട് ഹോസ്പിറ്റലിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി പക്ഷേ അതിൽ നിന്നും ഞങ്ങൾക്ക് യാതൊരു ഒരു രോഗശമനവും കിട്ടിയിരുന്നില്ല ആ സമയത്ത് എൻ്റെ അമ്മയാണ് എന്നോട് പറയുന്നത് ഇങ്ങനെ കൃപാസനം എന്നൊരു പള്ളിയുണ്ട് അവിടെ പോയി ഒരു ഉടമ്പടി എടുക്കുന്നതിനെ പറ്റിയിട്ട് ഞാനൊരു അധികം വൈകാതെ തന്നെ ഞാൻ കൃപാസനത്തിലേക്ക് വന്നു ഞാൻ ഉടമ്പടി സ്വീകരിച്ചു പരിശുദ്ധ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ നേർച്ച വസ്തുക്കളും മറ്റും ഞാൻ ഉപയോഗിച്ചു തുടങ്ങി കൃത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി എനിക്കൊരു സർജറി ഉണ്ടായിരുന്നു അതിൻ്റെ ഏഴാമത്തെ സർജറി ആയിരുന്നു ആ സർജറി ചെയ്തിട്ടും അത് ചെയ്ത ഡോക്ടേഴ്സിൻ്റെ ഒക്കെ വന്നപ്പോൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു പക്ഷേ ഞാൻ പരിശുദ്ധ അമ്മയോടുള്ള വിശ്വാസത്തെ ഞാൻ മുറുകെ പിടിച്ചു എനിക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോയി ഞങ്ങൾ രണ്ടാമത് മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം ഇരുപത്തി ആറാം തീയതി എനിക്ക് ഡോക്ടറിനോട് പറഞ്ഞു അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മറ്റുള്ള അവയവങ്ങളെ കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് ഈ അസുഖം പടർന്നു കഴിഞ്ഞു എത്രയും വേഗം ഒരു സർജറിക്ക് വിധേയമാണോ എന്ന് പറഞ്ഞു പക്ഷേ ഞാൻ അപ്പോഴും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ഞാൻ ഡോക്ടറോടും പറഞ്ഞു ഡോക്ടർ എനിക്കൊന്നും ഉണ്ടാവില്ല പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ട് ഞാൻ ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയങ്ങളിൽ അത്രയും തന്നെ ഞാൻ ജോസ് പച്ചൻ്റെ വീഡിയോസ് യൂട്യൂബിലൂടെ കാണുകയും സാക്ഷ്യങ്ങൾ ഒരുപാട് കേൾക്കുകയൊക്കെ ചെയ്യുമായിരുന്നു തൈലം ഉപ്പ് തേൻ ഇതെല്ലാം ഞാൻ ഭക്ഷിക്കുമായിരുന്നു തൈലം തേച്ച് ഞാൻ വയറ് വയറുവേദനയൊക്കെ അസഹനീയമായ വയറുവേദനയും ഒക്കെ എനിക്ക് നല്ല ബ്ലീഡിങ് ഒക്കെ ഉണ്ടായിരുന്നു ആ സമയങ്ങളിലൊക്കെയും ഞാൻ പരിശുദ്ധ അമ്മയുടെ തൈലം ഉപയോഗിച്ചിട്ടാണ് എനിക്ക് നല്ലൊരു രോഗശമനാ സമയങ്ങളിൽ ഉണ്ടായിരുന്നു മാത്രമല്ല ഞാൻ അമ്മയിൽ അടി ഉറച്ച് വിശ്വസിച്ചിരുന്നു കാരണം പരീക്ഷണങ്ങളിലൂടെ നേടിയെടുത്തൊരു വിശ്വാസമായിരുന്നു എൻ്റേത് അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ മുറുകെ പിടിച്ചിരുന്നു എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും എന്നെ ബാധിക്കില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനം എനിക്കുണ്ടായിരുന്നു പക്ഷേ ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്താ പറയുക രണ്ടായിരത്തി ഈ പറഞ്ഞ ഇരുപത്തഞ്ച് മെയ്യിൽ നമ്മൾ സർജറിക്ക് വിധേയമായി പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ സർജറിക്ക് പോകുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം എന്നെ സ്ട്രക്ചറിലേക്ക് മാറ്റുന്ന സമയത്തും ഞാൻ ജോസ് ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയാണ് തിയേറ്ററിൻ്റെ വാതിൽ തുറക്കുമ്പോഴും ഞാനത് ഫോൺ കൊടുക്കുന്നില്ല അപ്പോൾ സിസ്റ്ററിനോട് ഒന്ന് ഫോൺ തരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ സാക്ഷ്യം കേൾക്കുകയാണ് പക്ഷേ അവർ ഫോൺ മേടിച്ചു എന്തുകൊണ്ടോ അകത്ത് കൊണ്ടുപോയി പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലിയോട് ഡോക്ടർ ഡയറക്റ്റ് വന്ന് പറയുകയാണ് നമ്മൾ ഇതുവരെ കണ്ട റിപ്പോർട്ട്സോ മുന്നേ ഉള്ള ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സോ ഒന്നുമല്ല സിൻസിയുടെ യൂട്രസ് പക്ക ക്ലിയറാണ് അതിനകത്തേനെ ഒന്നും ചെയ്യാനില്ല യൂട്രസ് എടുക്കേണ്ട ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അതിലില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്കത് എടുക്കാം എന്നുള്ള രീതിയിലായി പക്ഷേ ഒരിക്കലും ഞാൻ അപ്പോഴും ഞാൻ എനിക്കറിയില്ല ഞാനൊരു ആറ് മണിക്കൂറിന് ശേഷമാണ് എൻ്റെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് ഞാൻ കരഞ്ഞുകൊണ്ട് ആദ്യം എൻ്റെ ഫോൺ വാങ്ങി ഞാൻ ആദ്യം കൃപാസനത്തിലെ വീഡിയോസാണ് നോക്കുന്നത് അപ്പോഴത്തേക്ക് ഡോക്ടറും എൻ്റെ ഫാമിലി എന്നോട് ഒന്നു പറഞ്ഞു യൂട്രസ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു നിന്റെ യൂട്രസ് അവിടെ തന്നെ ഉണ്ട് യൂട്രസ് മാത്രമല്ല അതിനോട് ചുറ്റുമുള്ള ഓരോ അവയവങ്ങളും എടുത്തിട്ടില്ല അത് അവിടെ തന്നെ ഉണ്ടെന്നുണ്ട് എനിക്ക് വിശ്വാസമാവുന്നില്ല കാര്യം ഞാൻ അത്രയും ഞാനിങ്ങനെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട് എന്നെ പറ്റിക്കാൻ പറയണമായിരുന്നു ഞാൻ പറഞ്ഞു മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞു തൊട്ടടുത്ത നിമിഷം എൻ്റെ ഡോക്ടേഴ്സ് എന്നെ കാണാൻ വന്നു വന്നിട്ട് പറഞ്ഞു എന്ത് മിറാക്കലാണ് നടന്നതെന്ന് അറിയില്ല മുന്നേ ഉള്ള ഡോക്ടേഴ്സ് വളരെ എക്സ്പേർട്ടായ ഡോക്ടേഴ്സിൻ്റെ ഫൈൻഡിങ്സും എം ആർ ഐ ഉൾപ്പെടെയുള്ള ടെസ്റ്റുകളുടെ റിപ്പോർട്ട്സും ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ എനിക്ക് ചെയ്ത അവസാനത്തെ സർജറി ഇതായിരുന്നു റോബോട്ടിക് സർജറി ആയിരുന്നു ആ സർജറിയിൽ മാഡം പറഞ്ഞു പതിനഞ്ച് മിനിറ്റ് പോലും എടുക്കുന്നതിന് മുന്നേ അതൊന്നും നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല അതിനുശേഷം ഇതുവരെ ഞാൻ യാതൊരു വിധത്തിലുള്ള മെഡിസിനോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല മാത്രമല്ല എനിക്ക് മൾട്ടിപ്പിൾ ഡ്രഗ് അലർജിയുള്ള ഒരാളും കൂടിയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു സിൻസിയുടെ വിശ്വാസത്തിലല്ലേ മുന്നോട്ട് പോയ എന്തിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയല്ലേ എന്നിന് മെഡിസിനൊന്നും എടുക്കണ്ടാന്ന് പറഞ്ഞു ഒരു രണ്ട് മാസം നമുക്ക് നോക്കാം അത് കഴിഞ്ഞ് പീരീഡ്സൊക്കെ ക്ലിയർ ആവുകയാണെങ്കിൽ നമുക്ക് നോക്കാം പറഞ്ഞു മാതാവിൻ്റെ അനുഗ്രഹത്താലും ഞാൻ ഇപ്പോഴും പറയുന്ന എൻ്റെ വിശ്വാസത്താലും ഞാൻ പറയുകയാണ് ഇത്രയും നാളായി ഇപ്പോൾ സെപ്റ്റംബർ ആയി ഇതുവരെയും എനിക്ക് പിന്നീട് ഡോക്ടറെ കാണേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല എന്നുള്ളതാണ് മാത്രവുമല്ല എൻ്റെ പീരീഡ്സൊക്കെ ക്ലിയറായി എനിക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ പക്ഷേ ഇപ്പോഴും ഞാൻ വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് അതിനുശേഷം ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമതായിട്ട് ഈ അസുഖങ്ങളുടെയൊക്കെ ഇടയിൽ എനിക്ക് എന്താ പറയുക പ്രോപ്പറായിട്ട് ഞാൻ നഴ്സിംഗ് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു ബാംഗ്ലൂർ എനിക്ക് കോളേജിൽ പോകാൻ പറ്റുന്നില്ല പഠിക്കാൻ പറ്റുന്നില്ല ഈ ഒരു ബുദ്ധിമുട്ടൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു എക്സാമിന് മാത്രമാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത് കാര്യം അത്രയും എനിക്ക് ട്രാവൽ ചെയ്യാനൊന്നും പറ്റുന്ന അവസ്ഥയായിരുന്നില്ല മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു എൻ്റെ എൻ്റെ കഴിവിനാൽ എനിക്ക് ഈ എക്സാം നേടാൻ പറ്റില്ല എന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് അമ്മേ അമ്മയായിട്ട് എനിക്ക് വിജയം തരണം എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു നേർച്ച വസ്തുക്കൾ അപ്പോഴും ഞാൻ ഉപയോഗിക്കുമായിരുന്നു പ്രത്യേകിച്ച് ഞാൻ ഉപ്പ് എനിക്ക് ലോബി പി ഉള്ള ഒരാളും കൂടിയാണ് അപ്പോൾ ഉപ്പൊക്കെ ഞാനിട്ട് കുടിക്കാറൊക്കെ ഉണ്ട് മാത്രമല്ല ഞാൻ എക്സാമിന് പോയപ്പോൾ ഞാൻ ഫ്ലൈറ്റിനാണ് പോകുന്നത് ആ സമയത്തൊന്നും എനിക്ക് ട്രാവലിംഗ് പറ്റില്ലായിരുന്നു പക്ഷേ ഞാൻ എനിക്ക് പേടി ഉണ്ടായിരുന്നു ഇതൊക്കെ ഇതിലെ സമയത്ത് എന്തെങ്കിലും പ്രശ്നമാകും പക്ഷേ ഒന്നും കുഴപ്പമുണ്ടാവാതെ ഞാൻ ഈ നേർച്ച വസ്തുക്കളുമായിട്ട് എൻ്റെ കോളേജ് ക്യാമ്പസിനുള്ളിൽ കയറി എന്നുള്ളതാണ് ക്യാമ്പസിൽ കയറുമ്പോൾ തന്നെ അവിടെ ഫുള്ള് ചെക്കിംഗ് ആണ് ഒരു കാശുരൂപമൊന്നും കൈ വെക്കാൻ പറ്റത്തില്ല ഇൻ ക്യാമറയാണ് എക്സാം വരുന്നത് എല്ലാവർക്കും അറിയാം അപ്പോൾ പലരും ബോഡി ചെക്കിംഗ് ഉൾപ്പെടെ ചെയ്യുമ്പോഴും ഞാൻ മാതാവിനോട് പറയുന്നുണ്ട് മാതാവേ അമ്മയിൽ വിശ്വസിച്ച് ഞാൻ ഈ കാശുർഭം കൊണ്ട് ഞാൻ ഉപ്പുമായിട്ട് കയറുകയാണ് എൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിനുള്ളിൽ ഞാൻ ഉപ്പെടുത്തിട്ട് പേപ്പറിൽ പൊതിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു എന്നിട്ട് ഇതുമായിട്ട് ഞാൻ നേരെ ഹോ ഹോളിൽ കയറി ഹോൾ ടിക്കറ്റ് കൊണ്ടുവന്നു എനിക്കറിയില്ല ഞാൻ ഈ ഇത്രയും വർഷം ഞാൻ മര്യാദയ്ക്ക് പഠിച്ച കാര്യങ്ങളൊന്നും എൻ്റെ ഓർമ്മയിലില്ല പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ആദ്യം ആൻസർ ഷീറ്റ് തരുമ്പോൾ തന്നെ ഞാൻ ഉപ്പ് പിതറി വിശ്വാസ പ്രമാണം ചൊതിയിട്ടാണ് ഞാൻ പെണ്ടുത്ത് ആൻസർ എഴുതിയിട്ടുള്ളൂ അത് കഴിഞ്ഞ് ഫസ്റ്റ് ഇയർ റിപ്പോർട്ട് റിസൾട്ട് വന്നപ്പോഴും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒക്കെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ മാർക്ക് തന്നു പരിശുദ്ധ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു തിരുക്കുമാരനോടും അമ്മയ്ക്കും ഒരായിരം കോടി നന്ദി പറയണു ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷ്യം ഞാൻ എൻ്റെ നേഴ്സിങ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ മാതാവിനോട് പറയുമായിരുന്നു അമ്മേ എന്നെ എനിക്ക് വിദേശത്ത് പോയി യു കെയിൽ പോയി എൻ്റെ കോഴ്സ് ഹയർ സ്റ്റഡി ചെയ്യണമെന്നുണ്ട് അതും വിത്ത് സ്കോളർഷിപ്പോട് കൂടി ചെയ്യണം സണ്ടർലാൻഡ് സൺഡർലാൻഡെന്ന യൂണിവേഴ്സിറ്റി തന്നെ എനിക്ക് വേണമെന്നുണ്ട് പരിശുദ്ധ അമ്മയെ എനിക്ക് വേണ്ടി അതിനുള്ള സഹായം ചെയ്തു തരണം ഇത്രയും ഞാൻ അമ്മയിൽ വിശ്വസിച്ചാണ് മുന്നോട്ട് പോയത് ഇനിയും അങ്ങോട്ടും അതുപോലെ അമ്മയും തിരുക്കുമാരനും എനിക്കൊപ്പം വേണം മാത്രമല്ല ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട് ജോസ് പച്ചൻ പറഞ്ഞൊരു കാര്യം എന്നെ എന്നെപ്പോഴും സ്ട്രൈക്കുകയായിരുന്നു അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മേ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി മാറ്റണേ മാറ്റണേന്നുള്ളൊരു പ്രാർത്ഥനയാണ് അത് എപ്പോഴും ഞാൻ ഇടവിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കും അതായത് ഒരു മിനിറ്റ് ഞാൻ വെറുതെ ഇരിക്കുവാണെങ്കിൽ എൻ്റെ മനസ്സിൽ മനസ്സിലത് പറഞ്ഞുകൊണ്ടിരിക്കും ഇപ്പോൾ എന്ത് പണി പണിയെടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കും ഇവൻ കുളിക്കുമ്പോൾ പോലും ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അപ്പോൾ എനിക്ക് ഒരിക്കലും മാതാവും ഈശോയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് വിട്ടുപോകരുതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഈ ഈ മാസം പതിമൂന്നാം തീയതിയാണ് ഞാനൊരു ഏജൻസി വഴി അതിന് ഫസ്റ്റ് ആപ്ലിക്കേഷൻ എൻ്റത് യൂണിവേഴ്സിറ്റിക്ക് അയക്കുന്നത് പതിമൂന്നാം തീയതി അയച്ചു പതിനാറാം തീയതി പതിനാറാം തീയ്യതി ഞാൻ പ്രതിഷീകരണത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തോന്നുന്നതാണ് നിനക്കിന്ന് ഓഫർ ലെറ്റർ വരും നിനക്കിന്ന് ഞാൻ ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ടെന്ന് നോക്കിക്കോന്ന് പറയുന്നുണ്ട് അപ്പം നമ്മളൊരു മെയിൽ ക്രിയേറ്റ് ചെയ്ത ഏജൻസിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞാൻ കൃത്യം ഒൻപത് മണിയായപ്പോൾ ഏജൻസിയിൽ അവരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ചേച്ചി എനിക്കിന്ന് എൻ്റെ മാതാവ് പറയുന്നുണ്ട് എനിക്കിന്ന് ഓഫർ ലെറ്റർ അയക്കും ചേച്ചി എൻ്റെ മെയിൽ ഒന്ന് ചെക്ക് ചെയ്യും എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഇവർ പറയുന്നുണ്ട് സിൻസ് ഒരു കാരണവശാലും അങ്ങനെ നടക്കില്ല മിനിമം ടു വീക്സ് എങ്കിലും എടുക്കും അത് ഇവാലുവേഷനൊക്കെ കഴിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒരു വഴിക്കും അങ്ങനെ ഒരു ചാൻസ് ഇല്ല ഒരു രണ്ടാഴ്ച എന്ന് പറഞ്ഞു ഇതിനിടയിലാണ് ഞാൻ ഈ രണ്ട് ദിവസം മുന്നേ ഒരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു എനിക്ക് അപ്പോൾ ആ സമയത്ത് ഈ ഏജൻസി തന്നെ വിളിച്ചിട്ട് എന്നോട് പറയുകയാണ് സിൻസി സെൻട്രൽ ലാന്റ് യൂണിവേഴ്സിറ്റി നിന്ന് ഞങ്ങൾക്ക് പോർട്ടലിൽ മെയിൽ വന്നു സിൻസിക്ക് ഓൾറെഡി ഓഫർ ലെറ്റർ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ വേഗത്തിലെടുത്ത് നോക്കുന്നു എൻ്റെ മെയിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ നോക്കുമ്പോഴത്തേക്കും ഞാൻ ഡേറ്റ് ആണ് ആദ്യം നോക്കുന്നത് പതിനാറാം തീയതി തന്നെ മാതാവ് എന്നോട് പറഞ്ഞ സെയിം ഡേറ്റിന് ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണിയോട് കൂടിയിട്ടാണ് എൻ്റെ മെയിലിലേക്ക് എനിക്ക് ഓഫർ ലെറ്റർ വന്നേക്കുന്നത് അത് വെറുതെ അല്ല എനിക്ക് ഞാൻ മാതാവിനോട് ആവശ്യപ്പെട്ട പ്രകാരം തന്നെ എനിക്ക് അയ്യായിരം പൗണ്ടോളം സ്കോ സ്കോളർഷിപ്പ് തന്നിട്ടാണ് ഏകദേശം അഞ്ച് ലക്ഷം രൂപയോളം സ്കോളർഷിപ്പ് തന്നിട്ടാണ് എനിക്ക് ആ സെയിം യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് ഓഫർ ലെറ്റർ കിട്ടിയത് അതെൻ്റെ മൂന്നാമത്തെ സാക്ഷിയാണ് ഇനി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എൻ്റെ ഞാൻ ഐ വേണ്ടി പ്രിപ്പയർ ചെയ്യാണ് എനിക്കറിയാം എൻ്റെ കഴിവിലെ കൊണ്ടൊന്നും ആവില്ല എന്ന് ഞാൻ പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം ഞാൻ എവിടെ ഫ്രീ ടൈം കിട്ടിയാലും ആദ്യം ഞാൻ മെയിനായിട്ട് കേൾക്കുന്നത് യൂട്യൂബ് ഷോർട്സ് അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ ഒരുപാട് ഞാൻ കേൾക്കും ഒരുപാട് കേൾക്കും ഞാൻ അത് മനസ്സിൽ പ്രാർത്ഥിക്കും വിശ്വസിക്കും ഞാൻ പറഞ്ഞു എനിക്ക് ഒരുപാട് പ്രതീക്ഷകളിലൂടെ കിട്ടിയ ഒരു വിശ്വാസമാണ് ആ വിശ്വാസത്തെ തകർക്കാൻ ഒരിക്കലും ആവില്ല എന്ന് അപ്പോൾ ഇപ്പോഴും ഞാൻ രാവിലെ ക്ലാസ്സിന് പോകുമ്പോൾ ഇവിടുന്ന് നമ്മുടെ ഉടമ്പടി തേൻ ഞാൻ രാവിലെ മൂന്ന് തുള്ളി എൻ്റെ നാവിലൊഴിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക പരീക്ഷയ്ക്ക് എൽസിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് ഇപ്പം ഏകദേശം എന്താ പറയുക അടുത്ത മാസം ഞാൻ ആകെ ഒരാഴ്ചത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ പക്ഷേ അടുത്ത ആഴ്ചത്തേക്ക് അടുത്ത മാസം രണ്ടാം തീയതിയിൽ നാലാം തീയതിയിലും ആയിട്ട് ഞാൻ മുടികളിനെ രണ്ടിനും ഞാൻ ഡേറ്റ് എടുത്തിട്ടാണെങ്കിൽ അച്ഛനെ കാണാനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാനും ഒക്കെയായിട്ട് ഞാൻ ഇന്ന് ഈ ഒരു തിരുക്കുമാരൻ്റെ മുമ്പിലേക്ക് വന്ന് ഈ സ്റ്റേജിൽ കയറുന്നതിന് നന്ദി പറയുന്നത് അതിന് പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ഒരുക്കിയിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയിലുള്ള ഒരാളുമായിട്ട് എനിക്കൊരു അഞ്ച് വർഷത്തോളമായിട്ട് എനിക്കൊരു എന്താ പറയുക ഒരു ഞങ്ങളും ഈ പരസ്പരം മിണ്ടില്ല ഞങ്ങളും ഒരു ചെറിയ വൈരാഗ്യം ഉണ്ടായിരുന്നു പക്ഷേ എനിക്ക് ഒരിക്കലും അവളോട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴും ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കേം ഞാൻ രാത്രി പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ തോന്നുമായിരുന്നു ഞാൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു അപ്പോൾ എന്ത് എന്ത് കാരണത്തിനാണ് ഞാൻ കരയണമെന്ന് എനിക്കറിയില്ല ഞാനപ്പം നേരെ മൊബൈലെടുത്തു വീഡിയോസ് കണ്ടു ധ്യാനം കണ്ടു കണ്ടിട്ട് ഞാൻ മാധവനോട് പ്രാർത്ഥിച്ചു അമ്മേ എന്തിനാണ് എനിക്ക് സങ്കടം തരുന്നത് അമ്മ എനിക്കത് ബോധ്യപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഞാൻ കണ്ണടച്ചിരുന്നതാണ് പ്രാർത്ഥിക്കുന്നത് എൻ്റെ മനസ്സിലേക്ക് ഒരു ഒരു ഇല്ലാതെ ഈ പറഞ്ഞ ആളുടെ മുഖം എൻ്റെ ഉള്ളിലേക്ക് തെളിഞ്ഞു വരുകയാണ് അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിക്കണ്ടത് മാതാവേ ഈ സമയത്ത് എന്തിനാണ് അവളുടെ മുഖം എനിക്കിലേക്ക് തെളിച്ച് തരുന്നത് അതൊന്ന് ക്ലിയർ ആക്കി തരാൻ പറഞ്ഞു അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള പഴയ കാര്യങ്ങളൊക്കെയാണ് എൻ്റെ ഉള്ളിലേക്ക് വന്നത് ഞാൻ പിന്നെ ഒരുപാട് കരഞ്ഞു ഒരു മൂന്നാല് ദിവസം ഞാൻ കരഞ്ഞു ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് മുന്നിൽ പോയി കഴിഞ്ഞ ദിവസം ഞാൻ സത് പ്രതിജ്ഞ ചെയ്തു ഇനി ഞാൻ അവളുമായിട്ട് യാതൊരു വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടിനും ഞാനില്ല എനിക്ക് അവളോട് ഒരു വിധത്തിലുള്ള വൈരാഗ്യമോ ദേഷ്യമോ ഇല്ല എൻ്റെ മനസ്സിലുള്ള സകലതും ഞാൻ മറന്നു എന്നുള്ള രീതിയിൽ ഞാനത് മാതാവിന് മുമ്പിൽ കൊടുത്തു അന്ന് അന്ന് ഞാൻ രാത്രി കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് തിരി കത്തിച്ച് നീലക്കാരി തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് തിരിയിലേക്ക് തിരിയുടെ നാളത്തിലേക്ക് മാതാവിൻ്റെ രൂപം ഇങ്ങനെ എനിക്ക് കാണുകയാണ് ആദ്യം ഞാൻ നോക്കുമ്പോഴത്തേക്ക് കണ്ണടച്ച് പ്രാർത്ഥിക്കണം അപ്പോൾ ഭയങ്കര ഒരു വെളിച്ചമാണ് എന്നിലേക്ക് വരുന്നത് അപ്പം ഞാൻ നോക്കുന്നു പിന്നെ ആരേലും വന്ന് റൂമിൽ ലൈറ്റ് ഇട്ടതാണെന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല എനിക്ക് ഇട്ടതെന്ന് എപ്പോഴും ഇഷ്ടം അപ്പം ഞാൻ നേരെ ഫ്രണ്ടിലേക്കാണ് നോക്കുന്നത് അപ്പോഴത്തേക്കും മാതാവിൻ്റെ ഇവിടുന്ന് നല്ല രീതിയിൽ ആ രൂപം എനിക്ക് കാണാൻ പറ്റി ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും ഞാൻ വിളിച്ചത് കാണിച്ചു എൻ്റെ ഫോണിൽ അത് ക്യാപ്ചർ ചെയ്തു അത് കഴിഞ്ഞാൽ അന്നേ ദിവസം രാത്രിയിലും ഇതേ സെയിം അനുഭവം തന്നെ എനിക്കുണ്ടായിരുന്നു അപ്പോൾ ഞാനിപ്പോൾ മാതാവിനോട് പറയാണ് ഞാൻ എനിക്കാകെയുള്ളൊരു ഇത് മാതാവുമായിട്ടും ഈശയുമായിട്ടുള്ള ഈ ഉടമ്പടി ഒരിക്കലും എനിക്ക് ഈ ഒരു ഈ ഒരു ബന്ധം വിട്ടുപോകാതെ എന്നിൽ കണക്റ്റായി നിൽക്കാൻ വേണ്ടി അതിപ്പോൾ ഞാൻ ഈ നാട്ടിലെ ഏത് നാട്ടിൽ പോയാലും എനിക്കൊപ്പം നിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൃപ എനിക്ക് തരണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഇത്രയും നന്മകൾ ചെറുതും വലുതുമായി തന്ന ഒരുപാട് നന്മകൾക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനോടും ഒരായിരം കോടി നന്ദി അർപ്പിക്കുന്നു ഞാൻ കാരുണ്യ പ്രവൃത്തി പ്രേക്ഷിത പ്രവർത്തനം അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കുന്നത് ബാംഗ്ലൂർ ആണ് അപ്പോൾ എനിക്ക് എൻ്റെ ഒരു മനസ്സിലൊരു വിചാരം ഉണ്ടായിരുന്നു എനിക്ക് ഇത് മാതാവിനെ അറിയാം കഴിയാത്ത ആളുകളുടെ ഇടയിലേക്ക് ഇത് കൊണ്ടുപോകണമെന്ന് അപ്പം ഞാൻ ഇവിടെ വന്ന് പുതുക്കി ഉടമ്പടി പുതുക്കി പത്രം ഉടമ്പടി പ്രവാസന പത്രവും വാങ്ങി ഞാൻ വാങ്ങുന്നത് പകുതി മലയാളം പത്രവും പകുതി കന്നഡ പത്രവും ആയിരിക്കും പകുതി ഇംഗ്ലീഷ് പത്രവും വാങ്ങിക്കും ഞങ്ങളുടെ കോളേജ് ഒരു മിക്സഡ് കമ്മ്യൂണിറ്റി എന്ന് വരുന്ന പിള്ളേർ ഉള്ളതുകൊണ്ട് തന്നെ ലാംഗ്വേജും ആണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കന്നഡ പത്രം ഞാൻ ഞങ്ങളുടെ കോളേജിൽ വരുന്ന കന്നഡ സ്റ്റുഡൻസിനും അതുപോലെ നേപ്പാൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസിന് ഞാൻ ഇംഗ്ലീഷ് പത്രങ്ങളും ഒക്കെ ഞാൻ കൊടുത്ത് അങ്ങനെയായിരുന്നു എൻ്റെ പ്രൈഷിദ്ധ പ്രവർത്തനം ചെയ്തിരുന്നത് പിന്നെ ഞാൻ വർക്ക് എൻ്റെ ഡ്യൂട്ടിയോടൊപ്പം തന്നെ ചെയ്തിരുന്നത് നമ്മുടെ യലഹങ്ക ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു അവിടെ വരുന്ന ഓരോരുത്തർക്കും ഞാൻ വർക്ക് ചെയ്ത വാർഡിലെ എല്ലാ പേഷ്യൻസിനും ഞാനൊരു പത്രം കൊടുക്കുമായിരുന്നു കൊടുക്കുമ്പോൾ ഓരോരുത്തർ വന്ന് ഒരെണ്ണം കൊടുക്കുമ്പോൾ അടുത്ത ആൾ വന്ന് എൻ്റെ വേറെ വേറെ ആൾക്കാർ അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു അവിടെയുള്ള ജന മനസ്സിലാക്കിയ ഒരു കാര്യമാണ് അത്ര ഞാൻ കൊണ്ടുപോയി പത്രം എനിക്ക് തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല അങ്ങനെയാണ് ഞാൻ എൻ്റെ പ്രേക്ഷക പ്രവർത്തനം ചെയ്യുന്നത് പിന്നെ ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണെങ്കിലും എന്താ പറയുക ഒരുപാട് ഏജ് ആയിട്ടുള്ള ഒരുപാട് പേരൻസ് വ അമ്മമാർ വരുന്നുണ്ട് അപ്പച്ചന്മാർ വരുന്നുണ്ട് നമ്മൾ എന്താ പറയുക അതിനെല്ലാം തന്നെ അതെൻ്റെ ഒരു ഞാനൊരു നഴ്സാണിപ്പോൾ അതിൽ ഞാൻ ഒരുപാട് മാതാവിനോട് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നിൽ വരുന്നവരെല്ലാം തന്നെ നല്ല രീതിയിൽ ഞാൻ അവരെ ശുശ്രൂഷിക്കാറുണ്ട് അപ്പോൾ അതെൻ്റെ ഒരു പ്രശ്ന പ്രവർത്തനമായിട്ട് ഞാൻ കണക്കാക്കുന്നു പിന്നെ നമ്മൾ ചുറ്റുമുള്ള പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ കൂടെ ഒരുപാട് മനുഷ്യർ വന്ന് നമുക്ക് കാണാൻ പറ്റും ആഹാരത്തിന് വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നവരെ കാണാൻ പറ്റും അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ എനിക്കൊരു ജോലിയില്ല എന്നാൽ പോലും എൻ്റെ കയ്യിലുള്ളതിൽ നിന്നൊരു ഓഹരി ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട് ഇതൊക്കെയാണ് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയേറെ നന്മകൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു യേശു അവളോട് പറഞ്ഞു മകള് നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോവുക എട്ട് നാൽപ്പത്തിയെട്ട് സിൻസി സെറിൾ എന്ന ഈ മകൾ തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ നന്ദിയോടെ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുന്നു പ്രിയമുള്ളവരെ ഉടമ്പടി നമ്മളെ സമഗ്രമായി ബാധിക്കുന്നതാണ് അത് കേവലം ഒരു പ്രദർശനമല്ല എന്തെങ്കിലുമൊക്കെ കാട്ടുകൂട്ടുകിട്ട് എന്തെങ്കിലും നേടാമെന്ന് കരുതിയുള്ള ജീവിതമല്ല ഇത് ഇത് ആത്മാവ് കൊടുക്കുന്ന ജീവിതമാണ് ആത്മാർത്ഥതയുള്ള ജീവിതമാണ് ഹൃദയപൂർവം ഈശ്വരരികിൽ അമ്മമാതാവിന്റെ പ്രത്യക്ഷ ഗണത്തിന് സാക്ഷിയാകുവാൻ വേണ്ടി ആഗ്രഹത്തോടെ നിയോഗം കൊടുക്കുമ്പോൾ ജീവിതത്തെ തിരുത്തിയെടുക്കുവാൻ തീരുമാനിക്കണം കറകളെ കഴുകുവാൻ തീരുമാനിക്കണം ഔദാര്യത്തോടു കൂടി നന്മ പ്രവർത്തികൾ ചെയ്യുമെന്ന തീരുമാനമുണ്ടാവണം പ്രേക്ഷിത പ്രവർത്തനം മകൾ പറയുന്നുണ്ട് ഞാൻ പഠിക്കുന്ന ഇടങ്ങളിൽ യും മറ്റ് ഭാഷകളുമാണ് അവർക്ക് ചേരുന്ന വിധത്തിൽ ഞാൻ കൃപാസനം പത്രം കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ പറയും വിശ്വസിച്ചത് വായിക്കുക അനുഗ്രഹം ഇതിനകത്തുനിന്ന് ലഭിക്കുമെന്ന് അതൊരു ഉറപ്പാണ് ഞാൻ വിളിക്കുന്ന എന്റെ അമ്മ മാതാവ് എന്നെ കൈവിടത്തില്ല മകൾ പറഞ്ഞു രാവിലെ മുതൽ രാത്രി വരെയും ഞാൻ എപ്പോഴും എന്റെ ചുണ്ടിൽ ഒരു പ്രാർത്ഥന കൊണ്ടു നടക്കും അമ്മ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേയെന്ന് രാവിലെ മുതൽ രാത്രി വരെയും അമ്മ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കണമേയെന്ന് ഞാൻ അതിരത്തിൽ നടക്കുമ്പോൾ എൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെ എൻ്റെ ജീവിതത്തിൻ്റെ രോഗാവസ്ഥകളെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാരങ്ങളെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാവിയെ അമ്മ ഏറ്റെടുക്കുകയും എനിക്കത് അനുഗ്രഹത്തിന് കാരണമാകും വിധം അനുവദിച്ചു തരികയും ചെയ്യും അതിൻ്റെ സുന്ദരമായ അടയാളങ്ങളുടെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൽത്താരയിൽ പങ്കുവച്ചത് ഈ മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും രോഗ മേൽഗതിയുള്ള ജീവിതത്തിനും അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം